ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ചായയും കടിയും പരിപാടിയൊക്കെ പെട്ടെന്ന് തന്നെ തീർത്തുങ്ങാണ്ട് ഉച്ചക്കൊക്കെയുള്ള പരിപാടികളൊക്കെ ഒരുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ചിക്കൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഐസ് പോകാൻ വേണ്ടി എടുത്ത് വെച്ചിട്ട് അതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആകെ കൂടെ ഒരു പൊടിപൂരത്തിൻ്റെ ഒക്കെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഇത് പെട്ടെന്ന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല. ചായ കുടിക്കണതിന് മുമ്പാണ് കേട്ടോ ഈ പരിപാടികളൊക്കെ. അപ്പോൾ ചായയും കടി ഉണ്ടാക്കണ വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് എണ്ണപ്പത്തിരി അതുപോലെ ബജി കറിയൊക്കെ ഉണ്ടാക്കി നേരത്തെ കാലത്ത് ഉണ്ടാക്കി വെച്ചതായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ കുക്കറിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് അധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് സവാളയും അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളകും ഒരു കിഴങ്ങും മൂന്ന് തക്കാളിയും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കിഴങ്ങ് ഞാൻ തോലൊക്കെ കളഞ്ഞ് ചെറുതായി കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടൊക്കെയാണ്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തത് അത് ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില, കറിവേപ്പില, അതുപോലെ ഇതിലേക്ക് വേണ്ട ഉപ്പ് കേട്ടോ, ഈ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് അതൊക്കെ കൂടി ചേർത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തും ഉപ്പാവണ വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിങ്ങാണ്ട് ഒരൊറ്റ വിസിലടുപ്പിക്കട്ടോ. വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നല്ല ഉഷാറായിട്ട് വഴണ്ട് കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്ക് വഴറ്റിയെടുത്ത് സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് വെക്കണ സമയം കൊണ്ട് തന്നെ നമുക്ക് വേറെയുള്ള ഓരോ പണികൾ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാനത് വെച്ച് കൊടുത്ത് കണ്ട് തന്നെ അകം അടിച്ചു വരാൻ പോയതായിരുന്നു. അപ്പോൾ ഈ ഒരു വിസിലൊക്കെ അടിച്ചിട്ട് നമ്മൾ ഓഫാക്കിയിട്ടിതാ ഒക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളിയും സവാളയും അതുപോലെ ഉരുളങ്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വഴന്ന് കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ നമ്മൾ സമയം ഉണ്ടെങ്കിൽ വഴറ്റി നിൽക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യും കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പം നമുക്കിത് വെച്ചെടുത്ത നേരം കൊണ്ട് തന്നെ വെറുതെ നിൽക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലുമൊക്കെ പണികളുണ്ടാവുമല്ലോ, അതൊക്കെ തീർത്ത് കൊടുക്കുകയും ചെയ്യുക, ഇതായി കിട്ടും ചെയ്യും. അപ്പോൾ ഈ പൊടികളൊക്കെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തുകൊണ്ട് ഈ മസാലയിലൊന്ന് വഴറ്റിയെടുക്കുകയുണ്ട്. അതിൻ്റെ ശേഷം വേണം ചിക്കൻ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഉരുളങ്കിഴങ്ങൊക്കെ ഇതിൽ വെന്തുടഞ്ഞിട്ട് കറി ഒന്ന് കുറുകിയ പോലെ ഉണ്ടാവും ചെയ്യും. എന്നാലോ എരിവൊന്നും വല്ലാതെ ഉണ്ടാവും ചെയ്യൂല. അപ്പോൾ എരിവിനനുസരിച്ചുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ ചിക്കൻ മസാല ഒരു ടീസ്പൂണും ചേർത്ത് കൊടുത്ത് ഗരം മസാല അര ടീസ്പൂണും ചേർത്ത് കൊടുത്തിട്ടാ അത്രയും പൊടികൾ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ചിക്കൻക്കുള്ള ഉപ്പും കൂടി ചേർത്ത് അത്യാവശ്യം പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് ഇനി രണ്ട് വിസിലാണ് അടുപ്പിച്ചെടുക്കുന്നത്. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ചായ കുടിക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ മുമ്പാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കറി കണ്ട് റെഡിയായ പിന്നെ സമാധാനമല്ലേ. അപ്പോൾ നമ്മളിന്ന് എണ്ണപ്പത്തിരിയാണ് ഉണ്ടാക്കിയത്, അതും ബജി കറി കേട്ടോ. ബജി ഞാൻ കുക്കറിൽ വെച്ചതേന്ന് പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ഇതാ വറവൊക്കെ ഇട്ടിട്ട് ഒക്കെ റെഡിയാക്കി വെച്ചതേന്ന്. പിന്നെ ചായ കുടിക്കാൻ നേരത്താണ് നമ്മൾ ചായ ഒക്കെ ഉണ്ടാക്കിയെടുത്തത്. അപ്പം ഇനി ഇതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിക്കുകയാണ്. പിന്നെ മോളൊക്കെ ആ സമയം നീച്ച് വന്നതേന്ന്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് തന്നെയാണ് ചായ കുടിക്കുന്നത്. പിന്നെ നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ ഞാൻ ചോറും കൂടി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ കറി ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ ഇതിലേക്ക് നെയ്ച്ചോറാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ പണി മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റിയിട്ടുള്ള ഓരോ പണികൾ തന്നെ എടുക്കുന്നത് തന്നെയാണ് അത്രയും നല്ലത്. അപ്പോൾ നമ്മളിതാ നെയ്ച്ചോറിന് ആദ്യം തന്നെ ഗ്രാമ്പും പട്ടയും ഏലക്കയൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് ആ കുറച്ച് വെളിച്ചെണ്ണയിലാണ് ചെയ്തത്. കുറച്ചൊരു സവാളേൻ്റെ ഒരു പകുതി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇത് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്നത് ഒരുപാട് വട്ടം കാണിച്ചാലേ, അപ്പോൾ ശരിക്കായിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ ആ വെള്ളത്തിൽ ഞാനിവിടെ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് അരിയിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയെടുത്ത് വേവിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉള്ളിയൊക്കെ മൂപ്പിച്ച് വെച്ചിരുന്നു, അത് മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിലാണ് ക്യാരറ്റും ലീഫൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിവിടെ കുറച്ച് സുർക്കുള്ളിയും കൂടി ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് സുർക്കുള്ളി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഉള്ള സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് അടുപ്പിൻ്റെ മുകളിൽ നിന്ന് ഗ്യാസ് അടുപ്പൊക്കെ കണ്ട് റാക്കുമൊക്കെ മാറ്റി വെച്ചിട്ട് ഇവിടെ ഒക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് വെള്ളം ഒഴിച്ചിട്ട്. അപ്പം നമുക്ക് നല്ല വരദാനും വൃത്തിയാക്കാനൊക്കെ കൂടുതലുണ്ടാവും. കാരണം ഈ പുറത്തടുപ്പത്ത് നമ്മൾ കണ്ട് കത്തിച്ചുമ്പോൾ ആ പുക കണ്ട് അകത്തേക്ക് ഉണ്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷീറ്റിട്ടിട്ട് കൂടാരം പോലല്ലേ, അപ്പോൾ കണ്ട് നല്ല പുക ഉണ്ടാകുമ്പോൾ അത് അകത്തേക്ക് എടുക്കുമ്പോൾ എല്ലായിടത്തും നല്ല കരിയൊക്കെ പിടിക്കും. അപ്പം നമ്മൾ ഇടയ്ക്ക് ഇതുപോലൊക്കെ ഒന്ന് തുടച്ചെടുക്കുക, നിലമൊക്കെ തുടച്ചെടുക്കുക എന്നല്ലാതെ ഇങ്ങനെ വരുതിയെടുക്കാനൊന്നും നിൽക്കൂലല്ലോ. അപ്പോൾ നന്നായിട്ട് ലിക്വിഡും അതുപോലെ ലൈസോളൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ചുമരും ജനലും ഒക്കെ അതുപോലെ നന്നായിട്ട് ഉരച്ചെടുത്ത് മൂന്നാല് പ്രാവശ്യമൊക്കെ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുകയാണ്. അതുപോലെ നിലം ഞാൻ അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. അധികം ബ്രഷ് കൊണ്ട് ഉരച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ ഈ ചൂല് വെച്ചിട്ട് ഒരു നാല് അഞ്ച് പ്രാവശ്യമോളം വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഇതുപോലെ കണ്ട് ഉരച്ചെടുത്ത് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അടുപ്പിൻ്റെ ചൂട്ട് ഈ പാത്രങ്ങളൊക്കെ വെക്കണ ഒരു കൂടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളു വെക്കാൻ തന്നെ. അപ്പോൾ ഈ തുടക്കണ സമയത്ത് ഞാൻ ഒക്കെ നീക്കി വെച്ചിക്കാണ്ട് ഇടയ്ക്കൊന്ന് തുടച്ചെടുക്കലാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ഒരു പണി തേങ്ങ ഉണക്കണ പണി ഉണ്ടായിന്ന്. അപ്പോൾ അത് ഒരു നാല് ദിവസം ആയിക്കണം കേട്ടോ അതിൻ്റെ മേലെ മെനക്കെടൽ തുടങ്ങിയിട്ട്. അപ്പോൾ മുറ്റത്താണെങ്കിൽ അധികം വെയിലുണ്ടാവില്ല. അപ്പോൾ വെയിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതിങ്ങനെ നീക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ചെത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആക്കിക്കണം. അപ്പം എൻ്റെ മോളെ ഇവിടെ ആക്കിയത് എന്നിട്ടത് നോക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഓള് ഇത് ഇവിടുന്ന് ഇങ്ങനെ നീച്ച് പോവുകയാണ്. പിന്നെ ഓൾക്ക് പറ്റണ ഇതിക്കൊക്കെ കല്ലിട്ടിച്ചിരുന്നു, അതൊക്കെ ഞാൻ എടുത്ത് ഇടുകയാണ് കേട്ടോ ഇതിൻ്റെ ഇടയിൽ നിന്ന്.
അപ്പോൾ ഇത് ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ അതിനിങ്ങനെ പോണത് കേട്ടോ മുറ്റത്തേക്ക്. അപ്പോൾ അത് നല്ല ഉഷാറാക്കിയിട്ട് എന്താ ക്ലീൻ ആക്കിയിട്ടുണ്ട് നമ്മൾ അടുപ്പിൻ്റെ ഭാഗങ്ങളൊക്കെ. അപ്പോൾ അടുപ്പ് ഇവിടെ ഒന്നും കത്തിക്കലില്ല കേട്ടോ, അതൊക്കെ കേടന്നിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഇവിടെ ഗ്യാസ് വെക്കലാണ്. പിന്നെ മോനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് എനിക്ക് എല്ലാതും ചെയ്യാനുള്ളൊരു ഉഷാറ്. അപ്പോൾ ഒറ്റക്കാവുമ്പോൾ നമുക്ക് നല്ല ഭാരമാണ്, ആരെങ്കിലും ഒന്ന് കൂടുതലുണ്ടെങ്കിൽ നമുക്കൊരു ആശ്വാസമാണല്ലേ. അപ്പോൾ അടുക്കളയൊക്കെ ക്ലീനായി ഫ്രിഡ്ജൊക്കെ ഇങ്ങോട്ട് കൊടുന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാതും ഇവിടെ റെഡിയാക്കിയിട്ട് ചുമരുകളൊക്കെ പറ്റണ പോലൊക്കെ ഉരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചുമരുകൾ ഇങ്ങനത്തെ സമയത്ത് മാത്രമായിട്ട് ഞാനിങ്ങനെ ഉരക്കാൻ നിൽക്കലുള്ളൂ. ഈ ഭാഗമൊക്കെ ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം അതാ ഇക്ക കടയിൽ നിന്ന് വന്നപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടൊരു സാധനം ചെയ്യുന്നത് അത് കൊടുന്നിക്കണ് കുക്കർമ വെക്കണ പുട്ടും കുറ്റിയാണ്. അപ്പോൾ കുക്കർമ വെക്കണ ചറ്റപ്പുട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പുട്ടും തൂക്കൊക്കെ കുറേ പഴക്കമുള്ള പുട്ടും തൂക്കാണ്. അപ്പം നമ്മൾ ഇവിടെ വരുന്നതിന് മുമ്പുള്ള പുട്ടും തൂക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആവി ഇങ്ങനെ പുറത്ത് പോയിക്കാണ്ട് തൂക്കിൽ വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ചിരട്ടപ്പുട്ടാണ് ഏറെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ നെയ്വടയും കൊടുത്തിരുന്നു. അപ്പോൾ നെയ്വടയൊക്കെ മക്കൾ എടുത്ത് കഷ്ണമൊക്കെ എടുത്ത് കഴിച്ച് തിന്നിക്കണ്. ഇതാ നമ്മൾ ചായ കുടിക്കണം. അപ്പോൾ ഒരു കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് അത് കുടിക്കുക കേട്ടോ. മധുരം കുറച്ചിട്ടുള്ളൊരു കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് കുടിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പണികളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്ഷീണമാണല്ലോ. അപ്പോൾ അതും കൂട്ടിയിട്ട് ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെയുള്ള പണികളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ഇന്നത്തെ ദിവസം അങ്ങനെ മടി പിടിച്ചിരിക്കാതെ ഫുള്ളായിട്ട് തീർക്കാമെന്ന് വിചാരിച്ച് മനസ്സ് വെച്ചാലേ നമുക്ക് എല്ലാം നടക്കുള്ളൂ. അപ്പോൾ ഇനി ചെയ്യാ ചെയ്യാമെന്ന് വിചാരിച്ചാൽ നമ്മളെ സമയമൊക്കെ കഴിഞ്ഞ് പോകും. പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ആയിട്ടുണ്ടെങ്കിൽ കുടുങ്ങുമല്ലോ. അപ്പോൾ ഓരോ ദിവസം ഓരോന്ന് ചെയ്ത് ചെയ്ത് നമ്മൾ മൊത്തത്തിൽ ക്ലീൻ ആക്കി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ എല്ലാതും കൊണ്ട് ശരിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാറ്റിനും കൊണ്ട് നിന്നതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നാരങ്ങളൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രാവിലത്തെ കടിയൊക്കെ കൂട്ടിയിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ, എന്നാലല്ലേ നമുക്ക് എല്ലാറ്റിനും വയ്ക്കുള്ളൂ അല്ലേ. അപ്പോൾ ദിവസം ഇവിടെ തുടക്കണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് ഉരച്ചൊന്നും കഴുകലില്ല. അപ്പോൾ ഇങ്ങനത്തൊക്കെ സ്ഥലമാകുമ്പോഴാട്ടെ കൂടുതൽ പണി ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഉള്ള വീട്ടിലൊന്നും വല്ലാതെ ഉരച്ചെടുക്കാനും ചെയ്യാനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ അടുക്കളയിൽ നല്ല പുക പിടിക്കണ കാരണം നല്ല ഉരച്ചെടുക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ദിവസം തുടച്ചെടുക്കുമ്പോഴൊന്നും വല്ലാതെ കണ്ട് പോരൊന്നുമില്ല. അപ്പോൾ നമ്മൾ പറ്റണ പോലൊക്കെ ചുമരൊക്കെ നന്നായിട്ട് ഉരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചുമരുമൊക്കെ എന്ത് പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിലോ പെട്ടെന്ന് തന്നെ കറുത്ത് പോവും. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്നും വല്ലാതെ അടിക്കാനൊന്നും നിൽക്കണില്ല. പിന്നെ ഈ അടുക്കളയിലുള്ള ഈ ടേബിൾ മേലാണ് ഞാൻ വിറക് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തെങ്ങ് വെട്ടിയിട്ടുള്ള വിറകുണ്ടായിരുന്നു. അപ്പോൾ അതിന്മേൽ ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അടി വെച്ചാൽ വെള്ളമൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ നനഞ്ഞ് പോകുമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇതുപോലെ അങ്ങനെ വിറകൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടേക്കൊന്നും വെള്ളമാക്കാതെ എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് ഉരച്ചെടുത്ത് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊക്കെ തീർത്ത് നമ്മൾ ഒരുപാട് സമയം എടുത്തിട്ടുണ്ട് കേട്ടോ അവിടെയൊക്കെ നന്നായിട്ട് ഉരച്ചെടുത്തിട്ട് ഇങ്ങോട്ട് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു അഞ്ചാറ് പ്രാവശ്യമൊക്കെ നന്നായിട്ട് സോപ്പും പൊടിയിട്ട് ഉരച്ചെടുത്ത് കഴുകി വെള്ളം ഒഴിച്ചെടുക്കുന്നതാണ്. അപ്പോൾ എത്ര ചളിയില്ലെങ്കിലും ഇതുപോലെ ചെയ്താലേ മനസ്സിനൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ക്ലീൻ ആക്കിയിട്ടുള്ള ചീനച്ചട്ടി ഉണ്ടല്ലോ, അപ്പം ഞാൻ ഒഴിവാക്കിയൊരു ചീനച്ചട്ടി നിട്ടത്. അപ്പോൾ നമുക്ക് അലുമിനിയം അത്ര നല്ലതല്ലെങ്കിലും എപ്പോഴെങ്കിലൊക്കെ ഒന്ന് നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ എടുക്കൂല. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൂടുതലുണ്ടാക്കുമ്പോഴേ അത് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആ കറിയൊക്കെ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കുറുകിയിട്ടുള്ള കറി തന്നെയായിരുന്നു. അപ്പോൾ ഒരുപാട് സമയം കളഞ്ഞ് സവാളൊക്കെ വഴറ്റിയെടുത്ത് ബുദ്ധിമുട്ട് അതെല്ലാം കൂടി ഒരുമിച്ച് ഉണ്ടാക്കിയാലും കറിക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മളിതാ കച്ചമ്പറ് അതുപോലെ അച്ചാറും ഇതൊക്കെ ഉണ്ട്. അച്ചാർ നമ്മൾ ഇട്ടിരുന്ന മാങ്ങാച്ചാറുണ്ടല്ലോ, അതും നല്ല ടേസ്റ്റ് ആയിക്കിട്ടായിരുന്നു പഴങ്ങനോടത്തോളം. അതൊക്കെ കൂട്ടിയിട്ട് ഇനി ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പം മോനക്ക് വിളമ്പി വെച്ചാണ് കേട്ടോ. ഓന് ഫ്രിഡ്ജിൽ നിന്ന് കുപ്പി വെള്ളമൊക്കെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ എല്ലാം മടി പിടിച്ചിരിക്കാതെ മനസ്സ് വെച്ചാൽ എല്ലാം തീരുമെന്ന് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നനച്ചുളിപ്പണി ഇന്നത്തോട് കൂടിയിട്ട് എല്ലാം തീർന്ന്. അപ്പോൾ അടിപൊളിയായിട്ട് ഇനി ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.